ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ രണ്ട് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള വീട്ടിലെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല രണ്ട് കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ദാണ്ടെ നമുക്കതിനായിട്ട് കുറച്ച് ചുമന്നുള്ളിയും അതേപോലെ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് പച്ചമുളകുമാണ്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് വേണം ഇതിനായിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് എലിയും പല്ലിയും പാറ്റ ഉറുമ്പ് ചിലന്തി എല്ലാം ഈച്ച ഇതിനെല്ലാം ഒന്നിച്ച് തുരത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പം നമുക്ക് ഒന്ന് കുറച്ച് വെളുത്തുള്ളി, ഞാനൊരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ഒന്ന് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പം ചതച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ചതയ്ക്കുമ്പോഴത്തേന് നല്ലൊരു ചാറ് അതിനകത്ത് കിട്ടും. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ പോരാ, നല്ലോണം ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഓരോ ചുമന്നുള്ളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഓരോ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് ചതയ്ക്കുമ്പം തന്നെ നല്ലോണം അതിൻ്റെ ആ ചാറ് നമുക്ക് ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ചതച്ച് കണ്ടോ, ഈ രീതിയിൽ ചതച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ചതഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ അതൊന്ന് ഇട്ടിട്ട് രണ്ട് മൂന്ന് ചതയ്ക്കലൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കിത് പ്ലാസ്റ്റിക് കവറിനകത്താണ് വെക്കുന്നത്. നമ്മൾ ടിഷ്യൂ പേപ്പർ ആകുമ്പോഴത്തേന് ഇതിൻ്റെ ചാറൊക്കെ അത് വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കവറാകുമ്പോഴത്തേന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു സ്മെല്ല് നമുക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ ദാണ്ടെ ചതച്ചെല്ലാം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ദാണ്ടെ മൂന്നാല് ഉള്ളി ചോ ചതയാത്തതുണ്ട്, നമുക്കത് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സ്മെല്ല് നമുക്ക് പോലും ഈ ഉള്ളിയുടെ സ്മെല്ല് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല അല്ലേ. അപ്പം ഈ ഇതിന് ഇതുങ്ങൾക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണ് ഈ ഉള്ളിയുടെയും അതേപോലെ ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് കേട്ടോ. അപ്പം നമുക്ക് ഈ സാധനം ആകുമ്പോഴത്തേനും നമുക്ക് കബോർഡിലോ എവിടാണേലും നമുക്കിതൊരു കിഴിയായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്നുകൂടെ ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനിതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുക്കുന്നത്. അത് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് എത്രമാത്രം ഇതിൻ്റെയൊക്കെ ശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം കേട്ടോ. അപ്പോൾ കുറയാൻ പാടില്ല, അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാണ്ടെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലത്തെ ഒരു കവറെടുത്തിട്ടൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്ന് പീസാണ് ആക്കിയെടുക്കുന്നത്. അപ്പം എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ്. അപ്പം നമ്മളിത് ചതച്ചിട്ട് വെള്ളം എടുക്കും അല്ലേ, വെള്ളം എടുത്തൊരു സൊല്യൂഷനാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യാറുണ്ട്. ഈ ഉള്ളിയും വെളുത്തുള്ളിയും അതേപോലെ പച്ചമുളകൊക്കെ ചതച്ച് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം പല്ലി ഇരിക്കുന്ന ഭാഗത്തൊക്കെ, പ്രത്യേകിച്ച് പല്ലി ഇരിക്കുന്നത് നമ്മുടെ ഈ ട്യൂബിൻ്റെ ഇടയിൽ, അതേപോലെ തന്നെ ഫ്രെയിം, ഫോട്ടോൻ്റെയൊക്കെ ഇടയിലാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ വൃത്തികേടാക്കുകയും ചെയ്യും പല്ലി അല്ലേ. അപ്പം ആ ഭാഗത്തൊക്കെ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ നമ്മൾ റെഡിയാക്കിയ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല മൂന്ന് പീസ് പ്ലാസ്റ്റിക് കവർ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ ചതച്ച ഓരോ കൂട്ടതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് കിഴി കെട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് ചുറ്റി അത് വെച്ചിട്ട് അതിനെ കെട്ടിയെടുക്കാം. കെട്ടാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് രണ്ട് മൂന്നാല് ദിവസത്തേക്ക് നിൽക്കും, നല്ലതാണ്. കാരണം ഇതുപോലെ കെട്ടിയിട്ട് നമ്മൾ മുട്ടുസൂചിയോ മുട്ടുപിന്നോ വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഓരോ ഹോളിട്ട് കൊടുക്കുക. ഒന്നല്ല, ഒരുപാട് ഹോളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ല് പുറത്തോട്ട് വരും. അപ്പോൾ ഇതുപോലെ ആകുമ്പോഴത്തേനും നമ്മുടെ വീട്ടിൽ വിഷവും കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് കൊച്ചുങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല, ഏത് സ്ഥലത്താണേലും നമുക്ക് ധൈര്യമായിട്ട് രാത്രിയോ പകലോ എപ്പോഴാണേലും കുഴപ്പമില്ല, നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ തന്നെ ഞാനൊരു മുട്ട് സൂചി വെച്ചിട്ട് ഒരുപാട് ഹോളിട്ട് കൊടുക്കുന്നുണ്ട് എൻ്റെ മുകൾ ഭാഗത്തായിട്ട്. അപ്പോൾ ഭയങ്കര ഒരു സ്മെല്ലാണ് ചതച്ചപ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഹോളിട്ടിട്ട് നമുക്ക് പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ, കബോർഡിൽ എവിടെയൊക്കെയാണോ ശല്യം അവിടെയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യാത്തവർക്ക് നമുക്ക് ചെയ്താലേ അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതാണ്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും വെച്ച് കൊടുത്തിട്ടുണ്ട്, കബോർഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പിലോട്ട് കിടക്കാം. എന്ന് വെച്ചാൽ വീട്ടിൽ വിനാഗിരി ഇല്ലാത്ത വീടില്ലല്ലേ. അപ്പോൾ വിനാഗിരി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ബൗളെടുക്കാം, അതിനകത്തോട്ട് കുറച്ച് വിനാഗിരി. അപ്പോൾ എത്രമാത്രം വിനാഗിരി ഒഴിക്കുന്നു അത്രയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക, അതിൽ കൂടാൻ പാടില്ല. അപ്പോൾ ആ വിനാഗിരിയുടെ ഒരു എഫക്റ്റ് നമുക്കില്ലാതാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിൽ ഫുൾ തൈലം ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതൊരു മണത്തിന് വേണ്ടിയിട്ടാണ്. ഫുൾ തൈലം ഒഴിക്കുമ്പോഴത്തേനും നമ്മുടെ വീടാകെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ വിനാഗിരിയും വെള്ളവും മാത്രമാണേലും കുഴപ്പമില്ല, പക്ഷേ ഒരു മണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഫുൾ തൈലം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ ഒരു അഞ്ചാറ് തുള്ളി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോ അതല്ല ഡൈനിങ് ടേബിളിൻ്റെ മുകളിലോ പല്ലിയൊക്കെ വന്ന് എത്ര നമ്മൾ വൃത്തിയാക്കിയാലും പല്ലി വന്ന് നക്കാറുണ്ട്. രാത്രി നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ കിടന്നിട്ടൊന്ന് എണീറ്റ് വരുമ്പോഴത്തേനും പല്ലി ഡൈനിങ് ടേബിളിൽ അതേപോലെ കിച്ചണിൽ എല്ലാം കിടന്ന് ഓടും. എത്ര വൃത്തിയാക്കിയാലും കിടന്ന് ഓടും. അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ച് ആ ഭാഗത്തോട്ട് വരില്ല കേട്ടോ. അപ്പോൾ പല്ലിന്നല്ല ചിലന്തിയാണേലും ഒന്നും ഇറങ്ങി വരില്ല.
അപ്പോൾ ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ താണ്ടെ തുടച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ടൈല്, കിച്ചൻ്റെ ടൈല് അവിടെ തുടച്ച് കൊടുക്കാം. പിന്നെ ഡൈനിങ് ടേബിള് അവിടെ തുടച്ച് കൊടുക്കാം. ടീപ്പോ അവിടെ തുടച്ച് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഈ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ വെള്ളം കുറച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു കുറച്ച് വെള്ളം നമ്മൾ സിങ്കിലും വാഷ് ബേസിനിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ തന്നെയും അതിനകത്തുനിന്ന് വരുന്ന ചെറിയ ഉറുമ്പോ പ്രാണികളൊന്നും ഇല്ലാതിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ആഴ്ച ഒരു ദിവസമെങ്കിലും ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ക്ലീൻ ചെയ്യുകയും അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവും നല്ലൊരു ഇത് ഇതാണ്. കാരണം ഒരു ശല്യം ഉണ്ടാവില്ല, പല്ലിയുടെയും ഒന്നും ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് വേണ്ട കിച്ചൺ സ്ലാബിലെല്ലാം തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.